ഏവർക്കും നമസ്കാരം. neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പുണർതം നക്ഷത്ര ജാതകരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കാം. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റു ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാം എന്ന് നോക്കിയ ശേഷം ഫലങ്ങളിലേക്ക് കടക്കാം. വ്യാഴം സെപ്റ്റംബർ മാസം മിഥുനം രാശിയിലും ശുക്രൻ കർക്കിടകം രാശിയിൽ സെപ്റ്റംബർ പകുതി വരെയും സെപ്റ്റംബർ പതിനഞ്ചിന് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് മാറും. സൂര്യൻ സെപ്റ്റംബർ പതിനാറ് വരെ ചിങ്ങം രാശിയിലും ശേഷം പതിനേഴിന് കന്നി രാശിയിലേക്ക് മാറും. ബുധൻ സെപ്റ്റംബർ പതിനാല് വരെ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ പതിനഞ്ചിന് കന്നി രാശിയിലേക്ക് മാറും. കേതു സെപ്റ്റംബർ മാസം ചിങ്ങം രാശിയിലായിരിക്കും. ചൊവ്വ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ കന്നി രാശിയിലും സെപ്റ്റംബർ പതിമൂന്ന് വരെ തുലാം രാശിയിലുമായിരിക്കും സഞ്ചാരം. രാഹു കുംഭം രാശിയിൽ തുടരുകയും ശനി മീനം രാശിയിലും സഞ്ചരിക്കും. ഈ മാസം പുണർതം നാളുകാർക്ക് ഒരു സമ്മിശ്രമായ ഫലമായിരിക്കും നൽകുക. ഏറ്റവും വലിയ അനുകൂലമായ ഘടകം മിഥുനം രാശിയിൽ തന്നെ ദേവഗുരുവായ വ്യാഴം സഞ്ചരിക്കുന്നു എന്നതാണ്. ഇത് ഹംസയോഗം എന്ന ശ്രേഷ്ഠമായ യോഗത്തിന് തുല്യമായ ഫലങ്ങൾ നൽകും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് തിളക്കം നൽകും, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, എടുക്കുന്ന തീരുമാനങ്ങളിൽ കൃത്യതയും ഉണ്ടാകും. ഒപ്പം ഭാഗ്യവും ഈശ്വരാധീനവും എപ്പോഴും തുണയായി ഉണ്ടാകും. മറുവശത്ത് കർമ്മകാരകനായ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് കർമ്മ മേഖലയിൽ പ്രയത്നം വേണ്ടിവരുന്ന ആവശ്യകതയും സൂചിപ്പിക്കുന്നു. കർമ്മ മേഖലയിൽ അലസത ഒഴിവാക്കി ഫോക്കസ് ആയിരിക്കുവാൻ ശ്രമം നല്ല രീതിയിൽ വേണ്ടിവരും. രാഹു ഭാഗ്യസ്ഥാനത്തും കേതു സഹായസ്ഥാനത്തും നിൽക്കുന്നത് ചില അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇതിനായി ദൈവികപരമായ കാര്യങ്ങൾ കൂടി ചെയ്ത് മുൻപോട്ട് പോകേണ്ടതുണ്ട്. തൊഴിൽപരമായ വളരെ ശ്രദ്ധേയമായ ഒരു മാസമാണിത്. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ രംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കേണ്ടുന്ന സാഹചര്യം വരും. ജോലി ഭാരം വർദ്ധിക്കുന്നതായി തോന്നും. മടിയോ അലസതയോ കാണിച്ചാൽ തൊഴിലിൽ പ്രശ്നങ്ങൾ വരാം. കൃത്യനിഷ്ഠയും ആത്മാർത്ഥതയും ഈ സെപ്റ്റംബർ മാസം തുടരുക. സെയിൽസ് മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിന്റെ ആദ്യ പകുതി വളരെ അനുകൂലമാണ്.
മാസത്തിന്റെ ആദ്യ പകുതിയിൽ ബുധനും സൂര്യനും ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നത് ആശയവിനിമയത്തിന് ശക്തി നൽകും. പുതിയ ക്ലയന്റുകളെ കണ്ടെത്തുവാനും നിലവിലുള്ള ബിസിനസ് വർദ്ധിപ്പിക്കുവാനും സാധിക്കും. എന്നാൽ കേതു ചിങ്ങത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നതിനാൽ ആശയവിനിമയത്തിൽ ചില തെറ്റിദ്ധാരണകൾക്ക് സാധ്യത കാണുന്നു. അതിനാൽ ആശയവിനിമയത്തിൽ വ്യക്തത പുലർത്തുക. I T രംഗത്തുള്ളവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുവാനും നിലവിലുള്ളവ വിജയകരമായി പൂർത്തിയാക്കുവാനും സാധിക്കും. ബുധന്റെ സ്വാധീനം സാങ്കേതിക പരിജ്ഞാനവും പ്രശ്ന പരിഹാരശേഷിയും വർദ്ധിപ്പിക്കും. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ബുധൻ കന്നി രാശിയിലേക്ക് മാറുമ്പോൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്ക്, അതായത് വർക്ക് ഫ്രം ഹോം ജോലികൾ ചെയ്യുന്നവർക്ക് കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും സ്കിൽ അപ്ഗ്രേഡ് ചെയ്യുവാനും നല്ല സമയമാണ്. ദിവസവേതനക്കാർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയിൽ ജോലി സ്ഥിരമായി ലഭിക്കും. എന്നാൽ ചൊവ്വ പന്ത്രണ്ടാം തീയതി വരെ കന്നിയിൽ നിൽക്കുന്നതിനാൽ ചില തടസ്സങ്ങളും ഉണ്ടാകും. അതിനുശേഷം തുലാം രാശിയിലേക്ക് മാറുമ്പോൾ ജോലിയിൽ കൂടുതൽ ഊർജസ്വലത അനുഭവപ്പെടും. വരുമാനത്തിൽ വലിയ വർധനവില്ലെങ്കിലും സ്ഥിരത നിലനിർത്തുവാൻ സാധിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ മാസം അല്പം സമ്മർദ്ദം നിറഞ്ഞതായിരിക്കും. സൂര്യൻ സെപ്റ്റംബർ പതിനാറ് വരെ ചിങ്ങം രാശിയിൽ നിൽക്കുന്നത് ധൈര്യവും ആത്മവിശ്വാസവും നൽകുമെങ്കിലും ജോലി സ്ഥലത്തെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയുണ്ട്. സെപ്റ്റംബർ പതിനേഴിന് ശേഷം വകുപ്പ് മാറ്റത്തിന് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള നടപടികൾ വേഗത്തിലാകും. ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചൊവ്വയുടെ സ്ഥാനം വളരെ പ്രധാനമാണ്. സെപ്റ്റംബർ പന്ത്രണ്ട് വരെ ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത് വാഹനങ്ങൾ സംബന്ധിച്ച ജോലികളിൽ ചെറിയ ചില തടസ്സങ്ങളും ഒപ്പം വർക്കും കൂടുന്നതായിരിക്കും. സെപ്റ്റംബർ പതിമൂന്നിന് ശേഷം ചൊവ്വ തുലാം രാശിയിലേക്ക് മാറുമ്പോൾ സ്ഥിതി മെച്ചപ്പെടും. പുതിയ ഡിസൈനുകൾ, ക്രിയേറ്റീവ് ജോലികൾ എന്നിവയിൽ ശോഭിക്കുവാൻ സാധിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. രാഹു കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ അനുകൂല ഭാവം കൂടി വരുമ്പോൾ വിദേശയാത്രയിൽ നിന്നിരുന്ന തടസ്സങ്ങൾക്ക് ഒരു മാറ്റം വരികയും നിങ്ങളുടെ ശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുകയും ചെയ്യും. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ പുരോഗതിയും അംഗീകാരവും ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു മാസമാണ് സെപ്റ്റംബർ. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ധനകാരകനായ ശുക്രൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് കാരണമാകും. അധ്യാപനം, കൗൺസിലിംഗ്, മാർക്കറ്റിംഗ് മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മികച്ച സമയമാണ്. കുടുംബത്തിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് ചെറിയ യാത്രകൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ വഴിയോ സാമ്പത്തിക നേട്ടങ്ങൾക്ക് ഉതകുന്നതാണ്.
കേതുവിന്റെ സ്വാധീനം അപ്രതീക്ഷിത ചെലവുകളും വരുത്തും. സെപ്റ്റംബർ പതിമൂന്നിന് ശേഷം ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ പണം നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തുക. വ്യാഴം അനുകൂലമായി നിൽക്കുന്നതിനാൽ സാമ്പത്തിക തീരുമാനങ്ങൾ പൊതുവെ ശരിയായി വരും. ഇത് വലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഒരു മാസമാണ് സെപ്റ്റംബർ. കുടുംബങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിപ്പിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനോ അല്ലെങ്കിൽ അത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കുവാനോ സാധിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സൂര്യനും ബുധനും കന്നിയിലേക്ക് വരുന്നത് കുടുംബത്തിലെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് കാരണമാകും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടിവരും. വീട്ടിൽ ചില അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനോ ശ്രമിക്കുന്നവർക്ക് നല്ലതാണ്. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിന് വളരെ ശ്രേഷ്ഠമായ ഒരു കാലമാണ് സെപ്റ്റംബർ. ദമ്പതികൾക്കിടയിലുള്ള പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിപ്പിക്കും. നിലവിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാറുകയും ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. അവിവാഹിതരായ പുണർതം നക്ഷത്രക്കാർക്ക് വിവാഹാലോചനകൾ വരുവാനും നല്ല ബന്ധം ഉറപ്പിക്കുവാനും ഏറ്റവും അനുകൂലമായ മാസം കൂടിയാണ്. പങ്കാളിയുമായി ചേർന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനോ യാത്രകൾ പോകാനോ അവസരം വന്നു ചേരും. വ്യാഴത്തിന്റെ അനുകൂലമായ ദൃഷ്ടി ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അല്പം കൂടി നന്നായി പ്രവർത്തിച്ചാൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന മാസമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ദീർഘകാല വീക്ഷണത്തോടെ പ്രവർത്തിക്കുക. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ബുധൻ ചിങ്ങത്തിൽ നിൽക്കുന്നത് ആശയവിനിമയം ആവശ്യമുള്ള ബിസിനസ്സുകൾക്ക്, ഉദാഹരണം കച്ചവടം, ഏജൻസി അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് വളരെ നല്ലതാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ബുധൻ കന്നിയിലേക്ക് മാറുമ്പോൾ റിയൽ എസ്റ്റേറ്റ്, ട്യൂഷൻ സെന്ററുകൾ, പുസ്തക കച്ചവടം തുടങ്ങിയ ബിസിനസ്സുകൾക്ക് കൂടുതൽ പുരോഗതി ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. പുതിയ പങ്കാളികളെ ലഭിക്കുവാനും നിലവിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാനും സാധിക്കും. സാമ്പത്തികമായ ഇടപാടുകളിൽ സുതാര്യത ഉറപ്പുവരുത്തുവാൻ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മാസമാണ്. ജ്ഞാനകാരകനായ വ്യാഴം മിഥുനം രാശിയിൽ തന്നെ നിൽക്കുന്നത് പഠന കാര്യങ്ങളിൽ ശ്രദ്ധയും താല്പര്യവും വർദ്ധിപ്പിക്കും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കുവാനും ഓർമ്മയിൽ സൂക്ഷിക്കുവാനും സാധിക്കും.
സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം വിദ്യാഭ്യാസ കാരകനായ ബുധൻ കന്നിയിൽ സഞ്ചരിക്കും. ഇത് പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാൻ സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുവാനുള്ള അവസരവും വന്നു ചേരും. ഗവേഷണ വിദ്യാർത്ഥികൾക്കും പുതിയ കണ്ടെത്തലുകൾ നടത്തുവാനും സാധിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ അനുകൂലമാണ്. വ്യാഴം ഒരു രക്ഷാകവചം പോലെ പ്രവർത്തിക്കുകയും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. ഊർജ്ജസ്വലതയും മാനസിക ഉന്മേഷവും അനുഭവപ്പെടും. എങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. സെപ്റ്റംബർ പന്ത്രണ്ട് വരെ നെഞ്ചുമായി ബന്ധപ്പെട്ട ചെറിയ അസ്വസ്ഥതകൾ, കഴുത്ത്, തോൾ, ചെവി എന്നിവയ്ക്ക് ചെറിയ വേദനകളോ അസ്വസ്ഥതകളോ ഉണ്ടാക്കിയേക്കാം. മൊത്തത്തിൽ ചിട്ടയായ ജീവിതശൈലി പിന്തുടർന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ടതില്ല. ചുരുക്കത്തിൽ മിഥുനം രാശിയിലെ പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം തൊഴിലിൽ ഉയർച്ചയും വ്യാഴത്തിന്റെ അനുകൂല ഭാവം, കുടുംബത്തിലും ദാമ്പത്യത്തിലും സന്തോഷവും, ബുധന്റെ ഉച്ചസ്ഥിതിയാൽ വിദ്യാഭ്യാസത്തിൽ വലിയ നേട്ടങ്ങളും നൽകുന്ന ഒരു മാസമായിരിക്കും. സാമ്പത്തികമായി ശ്രദ്ധയോടെ മുൻപോട്ട് പോവുകയും ആരോഗ്യത്തിൽ മിതമായ ശ്രദ്ധ നൽകുകയും ചെയ്താൽ ഈ മാസം വളരെ അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും. ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനം കുറയ്ക്കുന്നതിന് പ്രശ്നപരിഹാരാർത്ഥം ഈ സെപ്റ്റംബർ മാസം സുബ്രഹ്മണ്യ ഭഗവാന് പനിനീർ അഭിഷേകം ചെയ്യുന്നത് തടസ്സങ്ങളിൽ നിന്നൊരു മാറ്റം വരികയും ആരോഗ്യരക്ഷയ്ക്കും നല്ലതാണ്. ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണസ്വാമി ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഈ സെപ്റ്റംബർ മാസം ദേവാനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.